മാനേജറുടെ മുന്നിൽ ഉണ്ണി മാർക്കോ ആയോ? പരിശോധിക്കാം. മർദ്ദിച്ചുവെന്ന മുൻ മാനേജർ വിപിൻ കുമാറിന്റെ പരാതിയിൽ വിശദീകരണവുമായി നടൻ ഉണ്ണി മുകുന്ദൻ. വിപിനെ കയ്യേറ്റം ചെയ്തിട്ടില്ലെന്നും ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. വിപിന്റെ പരാതിയിൽ ഉണ്ണി മുകുന്ദനെതിരെ ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തു. വിപിന്റെ പരാതി പരിശോധിക്കാൻ സ്റ്റിയറിംഗ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയെന്ന് FEFKA general secretary B Unnikrishnan twenty ഫോറിനോട് പറഞ്ഞു.
വിപിൻ കുമാർ മുൻ മാനേജറാണെന്ന വാദം പൂർണ്ണമായും തള്ളുകയാണ് നടൻ ഉണ്ണി മുകുന്ദൻ. രണ്ടായിരത്തി പതിനെട്ടിൽ പി ആർ ഒ എന്ന നിലയിലാണ് പരിചയപ്പെട്ടത്. ഇതുവരെ പേഴ്സണൽ മാനേജറായി നിയമിച്ചിട്ടില്ല. വിപിൻ അപവാദ പ്രചരണം നടത്തുന്ന ആളാണെന്ന പരാതി തനിക്ക് നേരത്തെ ലഭിച്ചിരുന്നു. വിപിനിൽ നിന്ന് നിരന്തരം പ്രശ്നങ്ങൾ അനുഭവിച്ചു. തന്നെക്കുറിച്ച് വ്യാപകമായ അപവാദങ്ങൾ പ്രചരിപ്പിച്ചു. പ്രശസ്തി ഇല്ലാതാക്കുമെന്ന് വിപിൻ വെല്ലുവിളിച്ചുവെന്നും ഉണ്ണി മുകുന്ദൻ Facebook ഇലൂടെ വിശദീകരിച്ചു. നിലവിൽ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും വിപിനൊപ്പം ചില ശത്രുക്കളുമുണ്ടെന്നും ഉണ്ണി മുകുന്ദൻ വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. എറണാകുളം ഇൻഫോപാർക്ക് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ വിവിധ വകുപ്പുകൾ ചേർത്താണ് ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്തത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയത്. നടൻ വധഭീഷണി മുഴക്കിയെന്നും മാനേജറുടെ കരണത്തടിച്ചുവെന്നുമാണ് എഫ്ഐആറിലുള്ളത്. ടൊവിനോ ചിത്രം നരിവേട്ടയെ പ്രശംസിച്ച് പോസ്റ്റിട്ടതിനാലാണ് തന്നെ മർദ്ദിച്ചതെന്നാണ് വിപിൻ പോലീസിൽ നൽകിയ പരാതി. ഉണ്ണി മുകുന്ദൻ ഫോണിൽ വിളിച്ച് നേരിട്ട് കാണണമെന്ന് ആവശ്യപ്പെട്ടു. പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാമെന്ന് പറഞ്ഞെങ്കിലും സമ്മതിച്ചില്ല. അതിനുശേഷമാണ് അപായപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ അപ്രതീക്ഷിതമായി കാക്കനാട്ടെ ഫ്ളാറ്റിലെത്തി താരം തന്നെ മർദ്ദിച്ചതെന്ന് വിപിൻ കുമാർ പരാതിയിൽ പറയുന്നത്. വിപിന്റെ പരാതി പരിശോധിക്കാൻ സ്റ്റിയറിംഗ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയെന്നും രണ്ട് ദിവസത്തിനകം റിപ്പോർട്ട് ലഭിക്കുമെന്നും FEFKA general secretary B Unnikrishnan twenty ഫോറിനോട്.
പരാതി നമുക്ക് ഇന്നലെയാണ് ലഭിച്ചത്. ഇന്നിപ്പോൾ അത് ഞാൻ നമ്മളുടെ വർക്കിംഗ് സെക്രട്ടറി ആയിട്ടുള്ള സോഹൻ സീനുലാലിനോട് ആ പരാതിയുടെ വിശദാംശങ്ങൾ പരിശോധിക്കാനും സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളുമായിട്ട് ചർച്ച നടത്താനും പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അവരെനിക്ക് ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അവരുടെ ഒരു റിപ്പോർട്ട് എനിക്ക് തരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം പരാജയപ്പെട്ടതിന്റെ മാനസിക നിരാശയിലാണ് ഉണ്ണി മുകുന്ദനെന്ന് താരവുമായി അടുത്ത ബന്ധമുള്ളവർ വ്യക്തമാക്കുന്നു. ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യം പോലീസ് പരിശോധിച്ചെങ്കിലും പരാതിയിൽ ഉന്നയിക്കുന്ന മർദ്ദനം നടന്നിട്ടില്ലെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. സി സി ടി വി ഇല്ലാത്ത ഭാഗത്തുനിന്നാണ് മർദ്ദനമേറ്റതെന്ന വിപിൻ കുമാറിന്റെ മൊഴിയിൽ വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. വൈകാതെ താരത്തിന് നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് പോലീസ് പങ്കുവയ്ക്കുന്ന വിവരം. കൊച്ചിയിൽ നിന്ന് നിതിൻ അംബുജൻ, ട്വന്റി ഫോർ.
ചിലരുടെ ഷോ ബിഗ് സ്ക്രീനിൽ മാത്രമല്ലേ? സംശയിക്കാം, സംശയിക്കാതിരിക്കാം.